AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്കിന്ന് നമ്മുടെ ഫേസ് നല്ല പെട്ടെന്ന് തന്നെ സ്വർണം പോലെ ആകാനായിട്ട് പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അത് മൂന്ന് സ്റ്റെപ്പുണ്ട്. മൂന്ന് സ്റ്റെപ്പും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിചാരിക്കുന്ന അത്രയും എഫക്റ്റ് അതിന് കിട്ടത്തുള്ളൂ. അതിൽ നിന്ന് ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ മൂന്ന് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയ സ്റ്റെപ്പാണ് ഈ മൂന്ന് സ്റ്റെപ്പും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കണ്ടേ. ഇപ്പൊ എല്ലാവരും ചെയ്യണം. നല്ല അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ റിസൾട്ടാണ്. നമുക്കിതിട്ട് വെളിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ആഹാ, മുഖത്ത് എന്താണ് ചെയ്തത്, നല്ല ഫേസ് നല്ല ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ തിളക്കമുള്ളതാണല്ലോ എന്നൊക്കെ എല്ലാവരും പറയും. നമ്മളെ കാണുമ്പോഴേ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാക്കുകൾ ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഓരോരുത്തരുടെയും സ്കിന്നിനെ ഏതാ യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരുപാട് പാക്ക് കാണിച്ചു തരുന്നത്. ഓരോരുത്തരുടെ സ്കിന്ന് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പൊ ചിലത് ചിലർക്ക് പിടിക്കത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഏതാണ് പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നമുക്കിന്ന് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ടൊന്ന് സൗന്ദര്യമുള്ളതാക്കണ്ടേ. നമ്മുടെ ഫേസ് എല്ലാവർക്കും സുന്ദരിയും സുന്ദരനുമൊക്കെ ആകാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ്. നമുക്ക് എവിടെയെങ്കിലും പോണെങ്കിലൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേഷ്യലാണ്. മൂന്ന് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് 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 നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആദ്യം ഞാനിവിടെ എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനിവിടെ കുറച്ച് ഓട്സ് പൊടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ. ഞാൻ എപ്പോഴും ഇതൊക്കെ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത് തീരാറായി കണ്ടോ, പൊടിച്ചു വെച്ചത് തീരാറായി. അപ്പൊ ഇപ്പം ഇന്നത്തെ ആവശ്യത്തിന് നമുക്ക് ഇത്രയും മതിയാകും. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് ഓട്സ് എടുക്കുക. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം മതി കേട്ടോ. ഒരുപാടൊന്നും നിങ്ങൾ വാരി ഇടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു ഫേസിൽ എത്രമാത്രം വേണം അത്രയും മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതിയാകും. അപ്പൊ ഞാനിവിടെ ഇത്ര എടുത്തിട്ടുള്ളൂ നമ്മുടെ ഫേസിൽ. അപ്പൊ ആദ്യം നമുക്ക് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഓട്സിന്റെ കൂട്ടത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ തൈരാണ്. തൈര് തൈര് അപ്പൊ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഒരുപാട് ഒഴിച്ചു കൊടുത്ത് നിങ്ങളതിനെ വെള്ളമാക്കി കളയരുത്, അറിയാലോ. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് ഇട്ടിട്ട് നമുക്ക് നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം ആകുമ്പോഴത്തേക്കും ഒരു ശകലം നേരം കലക്കി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാണല്ലോ ഇതിങ്ങനെ ആവും. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ഒരു ശകലം കൂടെ തൈര് ഒഴിച്ചു. ആ ഇതിന് വേണ്ട, ഇത് മതി, ഈ പാകം മതി, ഇത് മതി കേട്ടോ. അപ്പം നമുക്കിത് ഫേസിൽ തേച്ച് കൊടുത്ത് നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. തൈരും ഓട്സ് പൊടിച്ചതും കൂടാണിത്. വേറെ ഒരു സാധനവും ഇതിനകത്ത് ചേർത്തിട്ടില്ല. എന്താ ഇവിടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. പിന്നെ നെറ്റിയിലും തേച്ച് കൊടുക്കാം. ഒരു ശകലം കൂടെ ഞാൻ ഇതിനകത്തോട്ടെ തൈരൊഴിച്ച് കൊടുത്തു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കുന്നേ. അത് ശരിയായി അല്ലേ? നമ്മുടെ ഈ കണ്ണിൻ്റെ ഇവിടെയും ഇത് ഒക്കെ നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഒരു ഒരു മിനിറ്റ് വല്ലതും നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. ക്ലെൻസ് ചെയ്യുക. അപ്പം ഈ തൈരും ഓട്സ് പൊടിച്ചതും കൂടി ഇട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ഒരുപാട് ഈ നമ്മുടെ ഫേസിലുള്ള അഴുക്കെല്ലാം പോകും. നമ്മൾ ഈ എവിടെയെല്ലാം പോകുന്നല്ലേ പൊടിയും ഒക്കെ കയറി നമ്മുടെ ഫേസ് അങ്ങ് വല്ലാണ്ടാവും. പക്ഷെ ഇതൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. ഇത് മതിയാകും. ഒന്ന് പതുക്കെ ഒന്ന് മസാജും കൂടെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ താഴേന്ന് മേളിലോട്ട്. അപ്പൊ ഇത്തരത്തിന്റെ ആവശ്യമുള്ളൂ. ഒരു മിനിറ്റൊക്കെ മതി. കണ്ട, അടുക്കളയിൽ നിന്ന് അടുക്കള നമ്മുടെ ബ്യൂട്ടി പാർലർ ആക്കിയോണ്ട് എന്തെല്ലാം ഗുണങ്ങളാണെന്ന് നോക്കിക്കേ നമുക്ക്. പൈപ്പ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്, എങ്ങോട്ടും വെള്ളം എടുക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിങ്ങനെ ഒന്ന് തുടച്ച് മാറ്റാം. കണ്ട, നമ്മളിത് ക്ലെൻസ് ചെയ്തപ്പോ തന്നെ നമ്മുടെ മുഖത്തിന്റെ ഇതേ അങ്ങ് മാറി. കണ്ടോ, ഇപ്പൊ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കാണുന്നില്ലേ? കണ്ടോ, ഇത് നമ്മൾ ആകെ ഒറ്റ സ്റ്റെപ്പേ ചെയ്തിട്ടുള്ളൂ. കണ്ടോ, ഒറ്റ സ്റ്റെപ്പ് ചെയ്തപ്പോ തന്നെ നമ്മുടെ ഫേസ് നല്ല ഇതായി കണ്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ ബൗളൊന്ന് കഴുകട്ടെ. എല്ലാ ബൗളും കൂടെ എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോ ഓരോന്ന് കഴുകിയെടുക്കാം.
ഇതിലോട്ടും രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. സ്ക്രബ് അതിന് നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഓട്സിന്റെ ഓട്സ് പൊടിച്ചതാണ് എടുക്കാൻ പോകുന്നത്. കുറച്ച് അതുപോലെ തന്നെ ഒരു ശകലം എടുത്താൽ മതിയാകും. ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ മിച്ചം വരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് റോസ് വാട്ടറാണ്. Rose water. ഇനി നമുക്കടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാലോ, നമ്മുടെ സ്ക്രബാണ്. എന്താ റോസ് വാട്ടർ ഒഴിച്ചപ്പോൾ ഒരു ശകലം കൂടിപ്പോയി. അപ്പം നമുക്കൊരു ശകലം പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഓട്സിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. സൂക്ഷിച്ചെടുക്കുക, കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതുപോലത്തെ ട്രിക്കൊക്കെ ചെയ്യും അല്ലേ. അപ്പം റോസ് വാട്ടറും നമ്മുടെ എന്താ ഓട്സ് പൊടിച്ചതും ഇട്ട് നമ്മൾ സ്ക്രബ് ചെയ്യുക. ഞാൻ അകന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്തോട്ട് ഇങ്ങനെ നിന്നത്, ക്യാമറയുടെ അടുത്തോട്ടെ. തേച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഫേസിലാകെ ഒന്ന് തേച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ക്ലെൻസ് ചെയ്യുന്ന എന്തിനാ, സ്ക്രബ് ചെയ്യുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ. ക്ലെൻസ് ചെയ്യുന്നത് നമ്മുടെ ഫേസ് മുഴുവൻ എന്താ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പോൾസ് ഒക്കെ അങ്ങോട്ട് ഓപ്പൺ ആകും. ഓപ്പൺ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പാക്ക് അങ്ങോട്ട് എഫക്റ്റ് ആകത്തുള്ളൂ. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കും. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ നിന്ന് മേളിലോട്ടായിരിക്കണം, താഴെ നിന്ന് മേളിലോട്ട്. കണ്ടോ, നമ്മുടെ ഇവിടെയൊന്നും അധികമൊന്നും കാണത്തില്ല കേട്ടോ. നമ്മൾക്ക് കാണുന്നത് ഇവിടെ ഇവിടെയും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണുന്നത് ഇവിടെയാണ്. മൂക്കിൻ്റെതാ ഇവിടെ ഈ രണ്ട് വശങ്ങളിൽ കാണും കണ്ടോ. പിന്നെ ചിലവർക്ക് നെറ്റിയിൽ കാണും. എനിക്ക് നെറ്റിയിലൊന്നുമില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇതുപോലത്തെ പണികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ എൻ്റെ ഫേസിൽ. നമ്മളെപ്പോഴും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും നന്നായിട്ടിരിക്കും. ഇങ്ങനെ സ്കിന്നൊന്നും തൂങ്ങി തൂങ്ങിയൊന്നും പോകത്തൊന്നുമില്ല. അപ്പൊ സ്ക്രബ് ഏകദേശം ഒരു മിനിറ്റൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. നമ്മുടെ ഇവിടാണ് കേട്ടോ, ഇവിടെ ശരിക്കും ചെയ്യണം. ഇവിടാണ് എല്ലാവരുടെയും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഈ മൂക്കിന്റെ അറ്റത്ത്, ഇതായി അറ്റത്ത്. പിന്നെ നിങ്ങൾക്ക് ഈ ഇത് ഈ സ്ക്രബ് ചെയ്തിട്ട് ആവി പിടിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ആവി പിടിച്ചിട്ട് എന്താ ആവി പിടിച്ചാൽ നന്നായിരിക്കും. അപ്പം നമ്മുടെ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമുക്കിത് ഞാൻ ഇന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചപ്പോൾ നൂലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കളയുവോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അപ്പം അത് പെട്ടെന്ന് പോകും. ഒരുപാടുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ ഇമ്മാതിരി പണികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങ് തന്നെ മാറിക്കോളും കേട്ടോ. ഒരുപാടുള്ളവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മൾ ആവി പിടിച്ചു കൊടുത്താൽ നല്ലതാണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുടച്ചു മാറ്റാം. സ്ക്രബും ക്ലെൻസിങ്ങും കഴിയുമ്പോൾ തന്നെ നമ്മൾ സുന്ദരിയാവും. അപ്പൊ നിങ്ങൾ ചോദിക്കും പിന്നെ എന്തിനാ പാക്കിട്ട് കൊടുക്കുന്നതെന്നല്ലേ. അപ്പൊ നമ്മൾ പാക്കിട്ട് കൊടുത്താലേ കൂടുതൽ സുന്ദരിയാകത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ. രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ദാ ഫേസിന്റെ മാറ്റം നിങ്ങൾ കണ്ടോ, നന്നായിട്ട് കാണാൻ പറ്റുന്നില്ലേ? രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, അതാ കണ്ണെഴുതിയിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇവളിതൊക്കെ ചെയ്യാൻ നേരം കണ്ണെഴുതി വന്നു. അതല്ല, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പം പോയിട്ട് വന്നതേ ഉള്ളായിരുന്നു. വന്നു കഴിഞ്ഞിട്ടാണ് രാവിലെ ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ മുഖം ആകെ ഒരു ഡള്ളായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തന്നെ തോന്നി. അപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂട്ടുകാർക്ക് കൂടി ഇട്ട് കൊടുക്കുന്ന അത്ര തന്നെ കേട്ടോ. അപ്പം നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. അതിന് നമ്മളിവിടെ എടുക്കുന്നത് ഓട്സ് ആണ്. ഓട്സിന്റെ പൊടിയാണ് എടുക്കുന്നത്. ആദ്യം കുറച്ചെടുക്കുക കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ വെള്ളമായി പോവുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു തന്നല്ലോ. ഈ ഓട്സ് പൊടിയിലേക്ക് ഞാൻ കുറച്ച് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നോക്കാം, പോരെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പം തൈരും ഓട്സ് പൊടിച്ചതും. ഇനി നമ്മുടെ ഇത് ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിയാണ്, കുറച്ച് മതി കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. തൈര് പോരാ കണ്ട, ഒരു ശകലം കൂടെ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരളവിൽ മതിയാവും കണ്ട, ഈ ഒരളവിൽ മതിയാവും. അപ്പം നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യുക. ഈ ഒരു പരുവം ഇടാം.
ഈ പാക്ക് ഇട്ട് കൊടുക്കും. മുടി ഉണങ്ങിക്കഴിയുമ്പോൾ മുടിയെല്ലാം കൂടെ അവത്തലോട്ട് പിടിച്ചിരിക്കും. പാക്ക് ഇട്ട് കൊടുക്കുമ്പം കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പറായിട്ടോ. കാപ്പിപ്പൊടിയും ഓട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ ഒക്കെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പം നമ്മുടെ ദാ ഈ ഇതുണ്ട കണ്ണിൻ്റെ ഇവിടെ ദാ ഇതുപോലെ ഇട്ട് പോയാൽ മതി കേട്ടോ. കണ്ണിൻ്റെ താഴെയൊന്നും ഇട്ടാലും ഒരുപാട് മസാജൊന്നും ചെയ്യാനൊക്കെ പോയേക്കില്ല. ഇനി നമുക്ക് നമ്മുടെ മൂക്കലിട്ട് കൊടുക്കാം. നമ്മുടെ മൂക്കല്ലേ, എൻ്റെ മൂക്കല്ലേ പറഞ്ഞാൽ തെറ്റിപ്പോയി. ഇനി തെറ്റിയില്ല. എന്നാ ഇത്രയും നമ്മൾ കട്ടിക്ക് പാക്ക് ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ലൈറ്റായിട്ട് ഇട്ട് പോകരുത്, നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ആയിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചാൽ മതിയാകും. പക്ഷെ ഞാനൊരു പത്ത് മിനിറ്റ് വെക്കും. ഇതുപോലൊക്കെ ചെയ്യാത്ത കുറേ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരോട് ഞാൻ പറയുവാണ്, നിങ്ങൾ ഫേസിൽ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഏജ് ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഇപ്പം ഞാൻ പറയട്ടെ, ഒരു അറുപത് വയസ്സൊക്കെ ഉള്ളെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് വയസ്സോളം തോന്നിക്കും നമ്മുടെ സ്കിന്ന് കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ ചെയ്യണേ എന്ന്. ചിലവർക്കുണ്ട്, ഓ വേറെ പണിയൊന്നുമില്ല, ഇത്രയൊക്കെ പ്രായമായില്ലേ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. അങ്ങനെയുള്ളൊരു ചിന്താഗതി ആർക്കും വേണ്ട. അപ്പൊ ഞാന് ഇത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം, അതായത് ഞാനൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അതിൽ കൂടുതലൊന്നും ഞാൻ വെക്കത്തില്ല. എന്നിട്ട് ഇതൊന്ന് കഴുകിയിട്ടൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മുഖത്തിന്റെ ആ ബ്രൈറ്റ്നസ് അറിയണമെങ്കിൽ ഇത് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇത് കുറച്ച് കഴിയട്ടെ. ഇപ്പൊ ഇത് വലിയാൻ തുടങ്ങിയിട്ടുണ്ട് ശരിക്കും. അപ്പൊ ശരിക്കും ഡ്രൈ ആകുന്നതിന് മുന്നേ ഇത് കഴുകുക. അപ്പൊ കഴുകിയിട്ടൊക്കെ വരാം. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ നന്നായിട്ട് കഴുകി ഇതേ നോക്കിക്കേ, കഴുകിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നാണ്. ഞാൻ ഫേസിൽ ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഞാൻ അല്ലെങ്കിലും ഫേസിൽ ഒന്നും ചെയ്യാറില്ല. ആകെപ്പാടൊരു പൗഡർ ഇടുന്നത്, അത് മാത്രമേ ചെയ്യാറുള്ളൂ. വേറെ ഒന്നും ഞാൻ ഇടാറില്ല കേട്ടോ. പിന്നെ വെളിയിലോട്ട് പോകുമ്പോൾ ഒരു സൺസ്ക്രീൻ ലോഷനും കൂടെ ഉപയോഗിക്കാറുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അല്ലാണ്ട് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. പൊട്ടെന്ത് ചെയ്യണം നോക്കിയത്. അപ്പൊ ഇത് കണ്ട നമ്മുടെ ഫേസിന്റെ തിളക്കം കണ്ടോ? നല്ല അടിപൊളി ബ്രൈറ്റ്നെസ് ഗ്ലോ ഒക്കെ കിട്ടിയിട്ടില്ലേ? കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായ്ക്കാണിത്. അപ്പം ഇന്നത്തെ ഈ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.